ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റോണിനെ അവിടെ നിർത്താനായിട്ട് മാമച്ചൻ്റെ സഹോദരനും ഭാര്യയും കൂടെ ശ്രമിക്കുകയാണ്. പരമാവധി മാമച്ചനും ഗ്രേസമ്മയെ ഒഴിവാക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതേ സമയം തന്നെ രേവതിക്കുട്ടീനെ സൂക്ഷിക്കണം, രേവതിക്കുട്ടി മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം മോശമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പോകാൻ നേരത്ത് ഗ്രേസമ്മ പറയുന്നുണ്ട്, റോണി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ അത് ബുദ്ധിമുട്ടാവില്ലെന്ന് ചോദിക്കുമ്പോൾ അതിനിപ്പോൾ രേവതിക്കുട്ടി ഉണ്ടല്ലോ, രേവതിക്കുട്ടി ഉണ്ടായിക്കോളും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളല്ലേ പറഞ്ഞത് അവൾ പൊട്ടയാണെന്ന്, അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവളുണ്ടാക്കിയത് അവനെ കൊണ്ട് കഴിപ്പിക്കുക എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. മാത്രമല്ല സ്വർണ്ണങ്ങളും സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ടൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇവരുടെ വർത്താനം സംസാരങ്ങളൊന്നും ഇഷ്ടമാവുന്നില്ല. ഇതേ സമയം രേവതിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാവാണ് കേട്ടോ, തന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണല്ലോ അവർ പറയുന്നത് എന്നാലോചിച്ചിട്ട്. പിന്നീട് കാണിക്കുന്നത് അനന്യ മനുവിനെ കാണാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അനന്യ വീട്ടിലേക്ക് എത്തിയത് കണ്ടിട്ട് കമലയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. കാരണം കമലയ്ക്ക് ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ മനുവിനെയും അന അനന്യനെയും കൂടിയിട്ടുള്ള ഒരു കല്യാണം നടത്തണം എന്നാണ് കേട്ടോ. അപ്പോൾ അനന്യയെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം മനു ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കമല അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമലയ്ക്കാണെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടീനെ കണ്ടോട് കൂടിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം കഴിപ്പിക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ അനന്യയ്ക്ക് ഒരു ഇഷ്ടം മനുവിനോട് ഉണ്ടെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇന്ന് എന്തായാലും കടപ്പാട്ടൂരോട്ട് പോവുകയാണെന്നൊക്കെ ചോദി പറയുമ്പോൾ കമല ചോദിക്കുന്നുണ്ട് എന്തിനാണ് അവിടെ പോകുന്നതെന്നൊക്കെ ചോദിച്ചത് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.